ഡയറക്ട് മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ പുരുഷ ജീവനക്കാർക്ക് പുറമെ യുവതിയെയും നായയെ പോലെ മുട്ടിലിഴയിച്ചു. കടലാസ് ബോൾ പോലെ ആക്കിയെറിഞ്ഞ് നായ കടിച്ചെടുക്കും പോലെ കടിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടു. ജീവനക്കാരി സമ്മതിക്കാത്തതിനെ തുടർന്ന് മറ്റ് ജീവനക്കാരും ഇടപെട്ട് പ്രശ്നമുണ്ടാക്കി. പെരുമ്പാവൂരിൽ താമസിക്കുന്ന ഇവർ രേഖാമൂലം പരാതിയും നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിലെ മുൻ മാനേജർ വടകര സ്വദേശിയായ പാറക്കണ്ടിയിൽ മനാഫിന്റെ പേരിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസെടുത്തു. എന്നാൽ ജീവനക്കാരെ നായ്ക്കളെ പോലെ കഴുത്തിൽ ബെൽറ്റിടിച്ച് മുട്ടിൽ ഇഴയിപ്പിച്ചത് തൊഴിൽ പീഡനമല്ല എന്ന നിലപാടാണ് പോലീസും ലേബർ വകുപ്പും ഉന്നയിക്കുന്നത്. സ്ഥാപന ഉടമയ്ക്കെതിരെ മുൻ മാനേജർ ഒരുക്കിയെടുത്ത കുരുക്കായിരുന്നു ഈ വീഡിയോയിൽ എന്നാണ് കണ്ടെത്തൽ. സംഭവം വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് എറണാകുളം ജില്ലാ ലേബർ ഓഫീസർ PG Vinoj കുമാറിന്റെ അഭിപ്രായം. വീഡിയോ ദൃശ്യങ്ങളിലുള്ളവരുടെ മൊഴിപ്രകാരം മാനനഷ്ടത്തിനെ കേസെടുക്കാനാകൂ എന്നാണ് പോലീസിന്റെ നിലപാടും. ഉത്തരമില്ലാതെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. തൊഴിലിടത്തിൽ ജീവനക്കാരെ നായയെ പോലെ നടത്തിച്ച സംഭവത്തിൽ തൊഴിൽ വകുപ്പ് ആകെ എടുത്തത് ഒരു വീഡിയോ ദൃശ്യത്തിലുള്ള രണ്ടുപേരുടെ മൊഴികൾ മാത്രമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തൊഴിൽ പീഡനമല്ലെന്ന വകുപ്പിന്റെ കണ്ടെത്തൽ. സ്ഥാപനത്തിലെ മറ്റ് ജീവനക്കാരുടെയോ മുൻ ഉടമയുടെയോ മൊഴികൾ എടുക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? സ്ഥാപനത്തിൽ ക്രൂരമായ തൊഴിൽ പീഡന മുറകൾ നടന്നിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി മുൻ ജീവനക്കാരൻ രംഗത്തെത്തിയിരുന്നു. എന്തുകൊണ്ടാണ് മറ്റ് ജീവനക്കാർ തൊഴിൽ പീഡന പരാതി ഉന്നയിക്കാത്തത്? വിറ്റ സാധനങ്ങളുടെ കമ്മീഷൻ ഉൾപ്പെടെ ഒട്ടേറെ മാസങ്ങൾ ശമ്പളം ജീവനക്കാരിൽ പലർക്കും ലഭിച്ചിട്ടില്ല. മുൻപുള്ള 5 ജീവനക്കാർ കഴിഞ്ഞ മാസം 26-ന് പെരുമ്പാവൂർ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. തൊഴിൽ വകുപ്പിൽ പരാതിപ്പെടാനാണ് പോലീസ് ആവശ്യപ്പെട്ടത്. എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ അലസമായ രീതി കാണിച്ചു അവർ? പോലീസിന്റെ വാദം വ്യക്തിവിരോധം എന്നാണ്. പെരുമ്പാവൂരിലെ കെൽട്രോ എന്ന ഡയറക്ട് മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ ജീവനക്കാരെ നായ്കളെ പോലെ കഴുത്തിൽ ബെൽറ്റ് അണിയിച്ച് മുട്ടിൽ ഇഴയിപ്പിച്ചതിന്റെ വീഡിയോ ആണ് പ്രചരിച്ചത്. ഇതിനോടൊപ്പം പത്രത്തിലെ വെള്ളത്തിൽ നിന്ന് നാണയം നക്കിയെടുക്കുന്നതും പാൻസ് ഊരിക്കുന്നതുമായ ദൃശ്യവുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പെരുമ്പാവൂർ പോലീസും എറണാകുളം ജില്ലാ ലേബർ ഓഫീസർ PG Vinoj കുമാറും ദൃശ്യങ്ങളിലുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തിയത്. സ്ഥാപനത്തിന്റെ മുൻ ഉടമയായ വയനാട് സ്വദേശി ഹുബൈലിനെ കുരുക്കാൻ മുൻ മാനേജറായ കോഴിക്കോട് വടകര പാറക്കണ്ടി വീട്ടിൽ മനാഫ് 4 മാസം മുൻപ് ഒരുക്കിയെടുത്ത വീഡിയോ ആണ് ഇതെന്നാണ് മൊഴികളിൽ നിന്ന് വ്യക്തമാകുന്നത് എന്ന് പോലീസ് പറയുന്നു. ഏപ്രിൽ 1 മുതൽ ഈ സ്ഥാപനത്തിന്റെ ഉടമ തിരുവനന്തപുരം സ്വദേശിനിയാണ്. നിത്യോപയോഗ സാധനങ്ങൾ മൊത്തവിലയ്ക്ക് വാങ്ങി വീടുകളിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് കെൽട്രോ. ഇത്തരത്തിലുള്ള ഡയറക്ട് മാർക്കറ്റിംഗിനാണ് ജീവനക്കാരെ ഉപയോഗിക്കുന്നതും. സ്ഥാപനത്തിലെ മുൻ മാനേജറായിരുന്ന മനാഫും മുൻ ഉടമയായ ഹുബൈലും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹുബൈൽ സ്ഥലത്തില്ലാതിരുന്ന സമയത്താണ് പരിശീലനം എന്ന പേരിൽ മനാഫ് ജീവനക്കാരെ നായ്ക്കളെ പോലെ മുട്ടിലിഴയിച്ചത്. ഡയറക്ട് മാർക്കറ്റിംഗിന് പോകുമ്പോഴുള്ള ചമ്മൽ ഒഴിവാക്കാനുള്ള പരിശീലനം എന്നാണ് ജീവനക്കാരോട് പറഞ്ഞത്. സ്ത്രീകളെ തൊഴിൽ പീഡനത്തിൽ നിന്ന് ഇരയാക്കുന്നു എന്ന് പുറത്തു വന്നാൽ സ്ഥാപനം പൂട്ടിപ്പോകും എന്ന കണക്കുകൂട്ടലിലായിരുന്നു മനാഫ്. ഇതിനാലാണ് ജീവനക്കാരിയെ കഴുത്തിൽ ബെൽറ്റിട്ട് നായയെ പോലെ നടത്തിച്ചത്. എന്നാൽ ജീവനക്കാരുടെ എതിർപ്പോടെ മനാഫിന് ദൃശ്യങ്ങൾ പകർത്താനായില്ല.
ഈ ജീവനക്കാരി സ്ഥാപന ഉടമയായ ഹുബൈലിനോട് പരാതി പറഞ്ഞിരുന്നതായാണ് സൂചന. പിന്നീട് മറ്റൊരു ദിവസമാണ് പെരുമ്പാവൂർ അയക്കപ്പടി സ്വദേശിയായ ജെറിനെ കഴുത്തിൽ ബെൽറ്റിട്ട് നടത്തിച്ചതും അത് മൊബൈലിൽ ചിത്രീകരിച്ചതും. ജെറിന്റെ കഴുത്തിലിട്ട ബെൽറ്റിന്റെ അറ്റം പിടിച്ചിരുന്നത് മറ്റൊരു ജീവനക്കാരനായ ഹാഷിമാണ്. ഈ വീഡിയോ ചിത്രീകരിച്ചതിന് പിന്നാലെ 3 മാസം മുൻപ് മനാഫിനെ ലഹരി ഉപയോഗത്തിന്റെ പേരിൽ പുറത്താക്കുകയും ചെയ്തിരുന്നു. ഈ വൈരാഗ്യത്തിലാണ് വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചത്. പോലീസിനും തൊഴിൽ വകുപ്പിനും ജെറിനും ഹാഷ്മിയും നൽകിയ മൊഴിയിൽ ഇത് തൊഴിൽ പീഡനമായി തോന്നിയില്ല എന്നാണുള്ളത്. പക്ഷേ തങ്ങളുടെ സമ്മതമില്ലാതെയാണ് വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്. ഇതാണ് മനാഫിന്റെ പേരിൽ മാനനഷ്ടത്തിന് കേസെടുക്കാനേ സാധിക്കൂ എന്ന് പോലീസ് പറയാൻ കാരണം. അതേസമയം നായയെ പോലെ നടക്കാൻ മനാഫ് ആവശ്യപ്പെട്ട യുവതിയെ കണ്ടെത്തി പെരുമ്പാവൂർ CI TM സൂഫി ഫോണിൽ സംസാരിച്ചു. സംഭവത്തിൽ പരാതിയുണ്ടെങ്കിൽ സ്റ്റേഷനിലെത്തി മൊഴി നൽകാവുന്നതാണ് എന്നും അറിയിച്ചു. ഇതുപ്രകാരമാണ് യുവതി പരാതിയുമായി എത്തിയതും പോലീസ് കേസെടുക്കുകയും ചെയ്തത്. വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് SP പറഞ്ഞിരിക്കുന്നത്. ഡയറക്ട് മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ ഉലയ്ക്കുന്ന തട്ടിപ്പുകൾക്ക് കൊച്ചി കേന്ദ്രമാകാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഇതര ജില്ലകളിലെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള പാവപ്പെട്ട കുടുംബത്തിലെ 18ഉം 22-നും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കളാണ് തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളുടെ ഇര. മികച്ച ശമ്പളം, അസിസ്റ്റന്റ് മാനേജർ പദവി, താമസം, ഭക്ഷണം തുടങ്ങിയ പരസ്യങ്ങളിലൂടെയാണ് കെണിയിലൊരുക്കുക. രജിസ്ട്രേഷൻ പോലും ഇല്ലാത്ത തട്ടിപ്പു കേന്ദ്രങ്ങൾ വൻകിട സ്ഥാപനങ്ങളെന്നും അവയുടെ ബ്രാഞ്ചുകളെന്നുമൊക്കെയാണ് അവതരിപ്പിക്കുന്നതും. അഭിമുഖം പേരിന് മാത്രമാണ്. 6 മാസം 3000 മുതൽ 6000 രൂപ വരെയുള്ള തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യണം. പിന്നീട് ഉന്നത തസ്തികകളിൽ ജോലി നൽകുമെന്നും അടുത്ത ദിവസം തന്നെ ജോലിയിൽ പ്രവേശിക്കാമെന്നും നിരവധി പേർ കാത്തു നിൽക്കുന്നുവെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കും. സ്ഥിരമായി ടാർഗറ്റ് തികയ്ക്കാത്തവരെ കളിയാക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും. പിന്നീട് ഇത് പീഡനത്തിലേക്ക് മാറും. നാണക്കേടും സർട്ടിഫിക്കറ്റുകളും ഓർത്ത് പലരും ഇത് സഹിക്കും. തുടക്കത്തിൽ പറഞ്ഞ 6 മാസത്തിനുള്ളിൽ പരമാവധി സാധനങ്ങൾ വിൽപ്പിക്കും. 6 മാസത്തിനു ശേഷം നിസാര കാരണങ്ങൾ പറഞ്ഞ് പരിശീലന കാലാവധി നീട്ടുകയോ പിരിച്ചുവിടുകയോ ചെയ്യും. ഒരാളിൽ നിന്ന് 6 മാസത്തിൽ ലക്ഷങ്ങൾ സ്ഥാപനങ്ങൾ നേടുന്നുണ്ട്.